ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഈ ഒരു ഹയാബൂസ എന്ന് പറയുന്ന ഈ ഒരു ബൈക്കിന്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിന്റെ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ മറന്നാവശ്യം ചെയ്തേക്കുക. അപ്പോൾ ഇത് നമ്മളിന്ന് സ്റ്റിക്കി ബോംബ് വെച്ച് എത്രമാത്രം പവർഫുൾ ആണെന്ന് ചെക്ക് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതിനുമ്പേ ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബൈക്കിന്റെ പേര് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ അടുത്തൊരു വീഡിയോയിലൂടെ, ലോങ് വീഡിയോയിലൂടെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഡയറക്റ്റ് നമ്മളെ വീഡിയോയിലേക്ക് പൊക്കളയാം. അപ്പോൾ ഈ ഒരു ബൈക്കിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, സൂപ്പർ ബൈക്കും കൂടിയാണ്, പവർഫുൾ ആണ്. അപ്പോൾ ഇത് എത്രമാത്രം പിന്നെയും പവർഫുൾ ആണെന്ന് നോക്കുന്നൊരു ചലഞ്ചാണിത്. അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ ഈ ഒരു ബൈക്ക് വിജയിക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാം. ഇതാണ് ബൈക്കിന്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ പുതിയ ബൈക്കാണ്, അതിൽ ജസ്റ്റ് ഒരു കളറും ചേഞ്ച് വരുത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ നമ്മളിന്ന് ഇഷ്ടം പോലെ സ്റ്റിക്കി പോകുമ്പോഴൊന്ന് ഫിക്സ് ചെയ്തിട്ടാണ് ഇന്ന് ചെയ്യാൻ പോകുന്ന കലാപരിപാടികളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ ഇതിന്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ അൺലിമിറ്റഡ് ആയിട്ടാണ്, എണ്ണമൊന്നുമില്ല, ഇഷ്ടം പോലെ സ്റ്റിക്കി ബോംബുകൾ നമ്മൾ ഇതിന്റെ അകത്ത് ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ടാങ്ക് ടാങ്കിലും ടയേഴ്സിലും ബാക്കും ഫ്രണ്ട് ടയേഴ്സ് സൈലൻസർ എല്ലാത്തിലും നമ്മൾ സ്റ്റിക്കി ബോംബുകളും ഹെഡ്ലൈറ്റിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്നതിന് ശേഷം ഇതിന്റെ ബ്ലാസ്റ്റ് ചെയ്ത് നോക്കണം എത്രമാത്രം പവർഫുൾ ആണെന്ന്, എത്രമാത്രം ലെങ്തും കാണുമെന്ന് എന്നിട്ട് ആണിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫേവറേറ്റ് ബൈക്കിന്റെ പേരോ കാറിന്റെ പേരോ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വീഡിയോസ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അങ്ങനെ ആരും കമൻറ്റ് ചെയ്യുന്നില്ല, എന്നാലും കമൻറ്റ് ചെയ്യാൻ മാക്സിമം ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം സ്റ്റിക്ക് പോകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇതിന്റെ അകത്ത് ലോഡ് ചെയ്ത് വെക്കുന്നുണ്ട്. എത്രമാത്രം പെട്ടെന്ന് ലോഡ് ചെയ്യുന്നോ അത്രമാത്രം നല്ലതല്ലേ. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് പോകുമ്പോൾ എല്ലാ സ്ഥലത്തോട്ടും ഒട്ടിച്ച് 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 വെക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എത്ര ഒട്ടിക്കാൻ പറ്റുമോ അത്രയും സ്റ്റിക്കി പോകുമ്പോൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഇതിന്റെ പവർ നോക്കാം ഈ ഒരു ഹയാബൂസ വരെ. അപ്പോൾ ഹയാബൂസ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ഷെയർ ചെയ്ത് മാക്സിമം മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. നമുക്ക് ആദ്യമേ ഒന്ന് ഇതൊന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം ഗൈസ്. തവിട് പൊടിയായി ആ ഒരു അവസ്ഥയാണ് ഹയാബൂസ ഇരിക്കുന്നത്. ഇതുപോലത്തുള്ള വീഡിയോസ് ഇട്ടാൻ വേണ്ടി.